ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ കുള്ളൻ തെങ്ങിന്റെ അടുത്താണ്. അപ്പൊ ഒരു വർഷം മുമ്പാണ് ഈ കുള്ളൻ തെങ്ങ് നട്ടത്. അപ്പൊ നട്ടപ്പോ നമ്മ വളമൊക്കെ ഇട്ട് നട്ടിരുന്ന്. പിന്നെ നമ്മ യാതൊരു പരിചരണങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായില്ല. അപ്പൊ നമുക്കിപ്പോ ഇതിന് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തതാണ്. കുറച്ച് ചാറിട്ട് കൊടുത്തിരുന്ന്, പിന്നെ എല്ലുപൊടി ഇട്ട് കൊടുത്തിരുന്ന്, പിന്നെ വേപ്പും പിണ്ണാക്ക് ഇട്ട്, വേപ്പും പിണ്ണാക്ക് നമ്മ കവളുകളുടെ ഓലകളുടെ ഇടയിലൊക്കെ ഇട്ട് കൊടുത്ത്, പിന്നെ പാറ്റാ ഗുളിക ഇട്ട് കൊടുത്തിരുന്ന്. അപ്പൊ വളമൊക്കെ ഇടണതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ തെങ്ങിനെ എന്തായാലും നന്നായിട്ട് സംരക്ഷിച്ചാൽ മാത്രമേ തെങ്ങ് നമുക്ക് കറക്റ്റ് ആയിട്ട് കൊലക്കൊക്കെ ചെയ്യുള്ളൂ. കാരണം ഇന്ന് ചെല്ലിയുടെ ശല്യമാണ് പ്രധാനമായിട്ടും തെങ്ങുകൾക്കുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ കുള്ളൻ തെങ്ങിനൊക്കെ അതിന്റെ ഓലകൾ കൂമ്പോലകൾക്കൊക്കെ നല്ല മധുരമായിരിക്കുള്ളൂ. അപ്പൊ നമ്മ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമ്മ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം കേട്ടോ തെങ്ങ് നടാനായിട്ട്. പിന്നെ വർഷത്തിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും നമ്മ തെങ്ങിന് വളം കൊടുത്തിരിക്കണം. അപ്പൊ നമ്മിപ്പോ ഈ വളമൊക്കെ ഇട്ട് കൊടുത്തല്ലോ, അതിന് മുമ്പ് നമുക്ക് 2 ആഴ്ച മുമ്പ് കുമ്മായം ഇടണം കേട്ടോ തെങ്ങിന്. അപ്പൊ 2 പ്രാവശ്യം നമ്മ കുമ്മായവും ഇട്ട് കൊടുക്കണം. നമ്മിപ്പോ ഈ ചെറിയ തെങ്ങിന് ഒരു 1/4 കിലോ കുമ്മായമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. കുമ്മായം ഇട്ട് 2 ആഴ്ചകൾക്ക് ശേഷമാണ് നമ്മ ഈ വളങ്ങളൊക്കെ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ വർഷത്തിൽ 2 പ്രാവശ്യം നമ്മ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ തെങ്ങ് നന്നായിട്ട് തന്നെ കായ്ച്ചു കിട്ടും.